ജറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇസ്രായേലുമായി യാതൊരു നയതന്ത്ര ബന്ധവും ഉണ്ടാകില്ലെന്ന് സൗദി അറേബ്യ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ നിർണിത അതിർത്തി പ്രകാരം കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം ഒന്നും തന്നെ ഉണ്ടാകില്ലെന്ന് സൗദി അറേബ്യ വ്യക്തമാക്കി. അറബ് ഇസ്രായേൽ സമാധാനത്തിലേക്കുള്ള വഴി സംബന്ധിച്ച് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളുടെ ഭാഗമായി യു എസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവിന്റെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിലാണ് സൗദി വിദേശകാര്യ മന്ത്രാലയം തങ്ങളുടെ നയം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതോടൊപ്പം ഗസയിലെ ഇസ്രായേൽ ആക്രമണം നിർത്തുകയും ഗസയിൽ നിന്നും അധിനിവേശ സേനയിലെ എല്ലാ അംഗങ്ങളെയും പിൻവലിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇസ്രായേലുമായി യാതൊരുവിധ നയതന്ത്ര ബന്ധവുമില്ലെന്ന ഉറച്ച നിലപാടാണ് സൗദി അറേബ്യ അമേരിക്കൻ ഭരണകൂടത്തെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഫലസ്തീൻ വിഷയത്തിൽ സൗദി അറേബ്യയുടെ നിലപാട് ഉറച്ചതും സ്ഥിരവുമാണെന്നും സഹോദരങ്ങളായ ഫലസ്തീൻ ജനതയുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ടെന്നും സൗദി ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നുമാണ് വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഫലസ്തീൻ ജനത ജനതയ്ക്ക് അവരുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ മാത്രമേ എല്ലാവർക്കും സമഗ്രവും നീതിയുക്തവുമായ സമാധാനം കൈവരിക്കാനാവുകയുള്ളൂ എന്നുമാണ് സൗദി പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെ ഗസയിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനുള്ള നീക്കങ്ങൾക്ക് ഹമാസിന്റെ അനുകൂല മറുപടി ലഭിച്ചതായി ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdulrahman Al Thani അറിയിച്ചു. പശ്ചിമേഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി ഖത്തറിലെത്തിയ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മധ്യസ്ഥ ദൗത്യങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന ഖത്തർ പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. വെടിനിർത്തൽ സാധ്യമാക്കി യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് മുന്നോട്ട് വെച്ച കരാറിനോട് അനുകൂലമായ സമീപനമാണ് ഹമാസ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ഖത്തർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കരാർ പ്രാബല്യത്തിൽ വരുത്താനുള്ള ശ്രമങ്ങളുണ്ടാകണമെന്നും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. ഹമാസിന്റെ പ്രതികരണം ഇസ്രായേലിനെ അറിയിച്ചതായും ദീർഘകാല വെടിനിർത്തൽ കരാറിനായി ഇസ്രായേലിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും ആന്റണി ബ്ലിങ്കനും വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധാനന്തരം ഇസ്രായേലുമായുള്ള അറബ് രാജ്യങ്ങളുടെ നോർമലൈസേഷൻ ചർച്ചകളെ അമേരിക്ക പ്രോത്സാഹിപ്പിക്കും. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കി സ്വതന്ത്ര ഫലസ്തീൻ നിലവിൽ വരണമെന്നും ഇതിനായി സമയക്രമം നിശ്ചയിക്കണമെന്നും ബ്ലിങ്കൺ പറഞ്ഞു. നവംബറിലെ താൽക്കാലിക വെടിനിർത്തലിന് ശേഷം വീണ്ടും യുദ്ധം ശക്തമായതോടെ ശാശ്വത വെടിനിർത്തൽ ശ്രമവുമായി ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവരുടെ സംയുക്ത ശ്രമങ്ങളാണ് തുടരുന്നത്. എന്നാൽ താൽക്കാലിക വെടിനിർത്തലിന് തങ്ങളില്ലെന്നും ശാശ്വതമായ വെടിനിർത്തലാണ് വേണ്ടതെന്നുമായിരുന്നു ഹമാസിന്റെ നിലപാട്. ഇതിനായി മൂന്ന് ഘട്ടമായുള്ള ഉപാധികൾ ഹമാസ് മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഹമാസിന്റെ നിർദ്ദേശങ്ങൾ പരസ്യമായി അംഗീകരിച്ചാൽ അത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞ നെതന്യാഹു വാർത്താ സമ്മേളനം വിളിച്ചാണ് ഹമാസ് നിർദ്ദേശങ്ങൾ തങ്ങൾ അംഗീകരിക്കില്ലെന്നും ഏതാനും മാസങ്ങൾ കൊണ്ട് ഗസയ്ക്ക് മേൽ തങ്ങൾ പൂർണ്ണ വിജയം നേടുമെന്നും വീണ്ടും വീമ്പ് പറഞ്ഞിരിക്കുന്നത്.
ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് പിറകെ വെറും മൂന്ന് ദിവസം കൊണ്ട് ഗസ തങ്ങൾ പിടിച്ചെടുക്കുമെന്നും ഹമാസിനെ ഇല്ലാതാക്കുമെന്നും ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കുമെന്നും പറഞ്ഞ ഇസ്രായേലിന് അഞ്ച് മാസമായിട്ടും ഒരു പ്രഖ്യാപിത ലക്ഷ്യവും നേടാനാവാത്തത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിലനിൽപ്പിനായുള്ള അവസാന റൗണ്ടിൽ നെതന്യാഹുവിന്റെ പുതിയ വീമ്പിളക്കൽ. ഗസയിൽ ഇസ്രായേൽ അധിനിവേശ സേന ആക്രമണം ആരംഭിച്ച ശേഷം അഞ്ചാമത്തെ തവണയാണ് ആന്റണി ബ്ലിങ്കൻ ഇപ്പോൾ ഖത്തറിലെത്തിയിരിക്കുന്നത്.